ഹായ് മച്ചാമാരെ, Hema report നമ്മുടെ മലയാള സിനിമയിലെ അമ്മ സംഘടനയ്ക്കെതിരെയൊക്കെ ആയിട്ട് Hema report, മലയാള സിനിമയിലെ കാസ്റ്റിംഗ് കൗച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും അറിയാം. നമ്മൾ ഓഡിഷൻ കാര്യങ്ങൾ സംഭവങ്ങൾ കാസ്റ്റ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരു റോളിന് വേണ്ടി എന്താ പറയുക കിടന്നു കൊടുക്കുക അല്ലെങ്കിൽ അഡ്ജസ്റ്റ്മെൻറ്റ് തയ്യാറാവുക. ഈ ഒരു സംഭവത്തെ സംബന്ധിച്ച് കുറേ വർഷത്തെ അന്വേഷണവും കാര്യങ്ങൾക്കും മേലിൽ Hema report സമർപ്പിക്കുകയുണ്ടായി. മൊത്തത്തിൽ ആകെ കുറച്ച് ദിവസങ്ങളായിട്ടൊരു 3-4 ദിവസങ്ങളായിട്ട് മലയാള സിനിമയിൽ മൊത്തത്തിലൊരു ചർച്ച വിഷയം കേരളം മൊത്തം അങ്കൽപ്പായിട്ട് സിനിമ ഫീൽഡിൽ മൊത്തം നിൽക്കുകയാണ്. പല പ്രമുഖരുടെയും പേരുകളും കാര്യങ്ങളും പുറത്തേക്ക് വരുന്നുണ്ട്. പുറത്തേക്ക് വരുന്നുണ്ടെങ്കിൽ അദ്ദേഹം വ്യക്തമാകുന്നില്ല. പക്ഷെ പലരും ഉണ്ടെന്ന് പറയുന്നുണ്ട്, പലരും ഇതിൻ്റെ അകത്തുണ്ടായിരുന്നു. ചില ഒളിവോരായിട്ട് ചിലവരുടെ പേരുകളൊക്കെ വന്നു. ഇന്നലെ തന്നെ നമുക്ക് ഡയറക്ടർ രഞ്ജിത്തിനെതിരെ ബംഗാളി നടി കൊടുത്ത റിപ്പോർട്ട്, മറ്റേ പാലേരി മണിക്ക് സമയത്ത് അദ്ദേഹത്തിൻ്റെ ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റ് തയ്യാറാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള രീതിയും കാര്യങ്ങളൊക്കെ വന്നപ്പം പിന്നെ അദ്ദേഹം പിന്നെ അങ്ങ് പണ്ട് മുതൽ ഞാനങ്ങ് 80 കാലഘട്ടങ്ങളിൽ 70 60 കാലഘട്ടങ്ങളിൽ ഞാൻ SFIയിൽ വന്നതുകൊണ്ട് ഇതൊന്നും വിഷയമല്ല എന്നൊക്കെ പറയണ ഒരായിട്ടാണ്. അപ്പം ഓരോരോ കാര്യങ്ങൾ ഇതൊക്കെ ചുമ്മാ സിനിമ ഫീൽഡാണല്ലോ. അതുപോലെ തന്നെ ഇന്നലെ ഹേമ റിപ്പോർട്ടിൻ്റെ ഇത് സംബന്ധിച്ച് അമ്മ സംഘടനയിലെ സിദ്ദിഖും ജഗദീഷും ജോമോള് ഒരു ഇത് വാർത്താ സമ്മേളനത്തിൽ ഒരു സംഭവം ഇത് ഇന്റർവ്യൂ കൊടുത്തായിരുന്നു, വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഉദ്ദേശിച്ച ചോദ്യങ്ങളൊന്നുമല്ല അവിടെ വന്നത്. ജഗദീഷ് കറക്റ്റായിട്ട് നിയമ നടപടി സ്വീകരിക്കാൻ പറഞ്ഞു. ഇനി അദ്ദേഹം ഇതിനു മുമ്പ് അദ്ദേഹം നല്ല നിലപാടെടുത്തിട്ടുള്ളതാണ്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം നമുക്കറിയാം. അദ്ദേഹം പക്കയായിട്ട് രാഷ്ട്രീയം പറഞ്ഞ് തന്നെ സിനിമ നിന്നിട്ടുണ്ട്, മത്സരിച്ചിട്ടുണ്ട്, ജയിച്ചാലും ഇല്ലേലും. പക്ഷെ സിദ്ദിഖ് അന്നും ഇന്നും അദ്ദേഹം ഒരു നിലപാടുമില്ലാണ്ട് അയാൾ ഒഴിഞ്ഞു പല കാര്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. കാരണം അദ്ദേഹം പ്രതീക്ഷിച്ച ചോദ്യങ്ങളൊന്നുമല്ല വന്നേ. നല്ല ആസ്ഥാനത്ത് ചോദ്യം കിട്ടിയപ്പം ഒന്നും വേണ്ട. പിന്നെ ജോമോള് പണ്ട് അച്ഛനെതിരെയൊക്കെ അച്ഛനും അമ്മയ്ക്കെതിരെ മറ്റേ സ്വത്ത് തട്ടിയെടുത്തെന്ന് പറഞ്ഞുകൊണ്ടൊക്കെ ഒരു കേസ് കൊടുത്ത ടീമൊക്കെയാണ്. അതൊരു സംഭവം നല്ല സ്വാഭാവികമായിട്ടും ആ സമയത്താണ്, പഴയ കാലഘട്ടമാണ്. എന്നാൽ പോലും ജോമോളി കിളി പോയ സമയം അവളുടെ നമ്പറുകളും കാര്യങ്ങളൊക്കെയാണ് എന്നതൊക്കെ ഇന്നലെ കണ്ടത്. ഒരു ഇതുമില്ലാത്ത മറുപടിയും കാര്യങ്ങളും. സിദ്ദിഖ് പിന്നെ ലോകശോകമായിരുന്നു, കാരണം പറയേണ്ട ആവശ്യമില്ല, അദ്ദേഹത്തിനൊക്കെ ഉത്തരം മുട്ടിപ്പോയി. സിദ്ദിഖൊന്നും അത്രയും വെടിപ്പായിട്ടൊരു വ്യക്തിയല്ലെന്ന് തന്നെ കേട്ടിട്ടുണ്ട്. പക്ഷേ അതൊന്നും നമ്മൾ ഒരു നടനെന്ന നിലയിൽ അത് അടിപൊളിയായിരിക്കും. പക്ഷേ അദ്ദേഹത്തിന്റെ സ്വഭാവം അല്ലെങ്കിൽ അതൊന്നും നമ്മളെ ബാധിക്കുന്നില്ല. പക്ഷെ എന്നാലും അമ്മ എന്ന സംഘടനയിൽ മറ്റുള്ള നടിമാർക്കുണ്ടായ വിഷമതകളും കാര്യങ്ങളും പല ബുദ്ധിമുട്ടുകളും അതിനെതിരെ ഒരു റിയാക്ഷൻ അല്ലെങ്കിൽ എന്ന് പറയാം, അല്ലെങ്കിൽ ഒരു അഭിപ്രായം പറയാം എന്ന് മാത്രമേ ഉള്ളൂ. കാരണം ഇതൊക്കെ സിനിമ ഫീൽഡിൽ തന്നെ ഉണ്ടാവണം. നാളെ നമ്മളൊരു എന്തെങ്കിലും സിനിമ നിർമ്മിക്കുകയോ അല്ലെങ്കിൽ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടാവുകയാണെങ്കിലും പോലും നമ്മൾ ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെ ചെയ്യാണ്ടിരിക്കുക എന്നുള്ളതൊക്കെയാണ് പറയാനുള്ളത്. കാരണം ഇത് തന്നെ നമ്മൾ ആവർത്തിച്ച പിന്നെ അവരും നമ്മളും തമ്മിൽ യാതൊരുവിധ വ്യത്യാസവും ഇല്ലല്ലോ. കാരണം വന്നാലും ഇല്ലേലും അതിൻ്റെ അകത്തേക്ക് വന്നാലും ഇല്ലേലും. പക്ഷേ ഈ ഒളിബോറായിട്ട് ഇടവേള ബാബുവിൻ്റെ പേരൊക്കെ ഇഷ്ടംപടി ഒരു പുള്ളിക്കാരി ലൈവായിട്ട് പറഞ്ഞല്ലോ, മറ്റേ കഴിഞ്ഞ ദിവസം പറഞ്ഞായിരുന്നു അഡ്ജസ്റ്റ്മെൻറ്റ് തയ്യാറാണെന്ന് പറഞ്ഞാൽ ഏതൊരു പടത്തിൽ ചെറിയ റോളിന് വേണ്ടി തന്നെ. അയാൾ പിന്നെ അന്നൊന്നും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം നല്ലൊരു വെടിച്ചൊരു സൂപ്പർ സ്റ്റാർ ആകേണ്ട വ്യക്തിയാണ്. കാരണം മറ്റുള്ള പ്രമുഖമായ നടന്മാർ കാരണം അയാളെ ഇടിച്ചു താഴ്ത്തി വിട്ട് അയാളൊന്നും അല്ലാണ്ടായി പോയതാണ്. അല്ലെങ്കിൽ അയാൾ മലയാള സിനിമയെ മമ്മൂട്ടി മോഹൻലാൽ എന്ന രീതിയിൽ അറിയപ്പെടുന്ന ഒരു നടൻ കൂടിയാണ് ഇടവേള ബാബു. അമ്മ എന്നൊരു സംഘടനയും ഒരു ഇന്നോവ കാറും ഇല്ലെങ്കിലുണ്ടല്ലോ അയാൾ ആരും അറിയില്ല. കാരണം അയാളെ പിരിഞ്ഞു പോകാണ്ടിരിക്കാൻ വേണ്ടി മോഹൻലാൽ അല്ലെങ്കിൽ ലാലേട്ടൻ ഇവരൊക്കെ കൂടി പിരിവിട്ട് മേടിച്ചു കൊടുത്ത ഒരു കാറും അമ്മ എന്ന സംഘടന പിടിച്ചിരുത്തിക്കണതായിട്ട് ഉള്ളൂ. കാരണം ഇതിനൊക്കെ വേണ്ടി നടക്കാൻ ഒരാൾ വേണമല്ലോ ഈ പരിപാടിക്ക് വേണ്ടി. ശരിക്കും പറഞ്ഞാൽ അമ്മ എന്ന പേരിനൊരു ഒരുപാട് അർത്ഥങ്ങളുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ സംഘടനയ്ക്ക് തന്നെ അമ്മ എന്ന് പറഞ്ഞ പേര് മാറ്റി വേറെ എന്തെങ്കിലും പേരുകൾ കൊടുക്കണം. ആ ഒരു രീതിയിലെ അവസ്ഥയിലേക്കാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത് കാര്യങ്ങൾ. കാരണം ലാലേട്ടൻ്റെ പേരിൽ ഒന്നും വിഷയങ്ങളുണ്ട്. പണ്ടൊരു മീറ്റു എന്ന് പറയുന്ന സംഭവം മുകേഷിനെതിരെ അങ്ങനെ മുകേഷ് നടൻ അങ്ങനെ അങ്ങനെ കുറേ പേരുടെ പേര് പലവരും വന്നു കഴിഞ്ഞപ്പോഴേക്കും ലാലേട്ടൻ രണ്ട് ഡയലോഗ് ഇട്ട് കഴിഞ്ഞപ്പോഴേക്കും നടിമാരൊക്കെ ഒന്നും മിണ്ടണ്ടായി പോയി. ഇത് പക്ഷേ അങ്ങനെയല്ല, ഇത് റിപ്പോർട്ട് സമർപ്പിച്ചപ്പം ഞെട്ടിപ്പോയി. കാരണം പ്രമുഖരെ പലരുടെയും പേര് വന്നില്ലേ പോലും ഇഷ്ടംപടി സംഭവങ്ങൾ. പിന്നെ പലതും പലരും മറന്നു, പിന്നെ മറന്നു പോയെങ്കിലും ഇപ്പോഴും ഓർത്തെടുത്ത് പറയുന്നുണ്ട് ഓരോ കാര്യങ്ങളൊക്കെ. പക്ഷേ ഇതിൻ്റെ അകത്തേക്ക് മെയിനായിട്ട് വരുന്ന സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പണ്ട് കുറേ അഡ്ജസ്റ്റ്മെൻറ്റും തയ്യാറായിട്ട് റോളുകളും കിട്ടിക്കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പോൾ അത് പറയണമെങ്കിൽ പലരും പറഞ്ഞു കുറേ നാൾ കഴിയുമ്പോൾ വീണ്ടും അയ്യോ എന്നെ അങ്ങനെ ചെയ്തു എന്നെ ഇങ്ങനെ ചെയ്തു എന്ന് പറയണമെങ്കിൽ കാര്യമില്ല. എന്തെങ്കിലും വൈരാഗ്യ റോളുകൾ കിട്ടാണ്ട് വരികയോ, പ്രായം തോറും നടിമാരുടെ അവസ്ഥ അറിയാലോ, അത് പറയണമെങ്കിലും വലിയ കാര്യമില്ല. അപ്പം രണ്ട് പക്ഷത്തു നിന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ലെങ്കിലും ഈ ഒരു രണ്ട് വശങ്ങൾക്കും ഒരു നാണയത്തിന് രണ്ട് വശങ്ങളുണ്ടെന്ന് പറഞ്ഞ പോലെ അവരുടെ ഇവരുടെ ഭാഗത്തുണ്ട്. പിന്നെ ഈ അടുത്തിടെ കുറെ സംഭവിച്ച കാര്യങ്ങൾ കഴിഞ്ഞ ദിവസം അൻസിബ പറഞ്ഞു ദൃശ്യം കഴിഞ്ഞ് പിന്നെ എനിക്ക് കുറേ റോളുകൾ വന്നില്ല, കിട്ടിയില്ല, അങ്ങനെ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നൊക്കെ. അൻസിബിനൊക്കെ അറിയാം, അവർക്കൊക്കെ അതിന് മാത്രം വലിയ ആനകുതിര നടിയൊന്നല്ലേ പോലും അത്യാവശ്യം റോളുകളൊക്കെ ദൃശ്യം കഴിഞ്ഞ പിന്നെ നല്ല ഇത് കിട്ടിയതാണ്. പിന്നെ ഒരു ദൃശ്യത്തിലാണ് പിന്നെ കാണുന്നത്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് തമിഴിലൊക്കെ പോയി അഭിനയിച്ച് ക്ലച്ച് പിടിച്ചില്ല. അതുപോലെ ഈ കുറേ അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളും സിനിമയിലുണ്ട്. അത് സ്വാഭാവികമായിട്ടും നാളെയും മാറാനൊന്നും പോണില്ല. ഇനി പ്രത്യേകിച്ചൊരു പുതിയ മലയാള സിനിമയൊന്നും ഉണ്ടാകാനും പോണില്ലെന്നറിയാം. മലയാള സിനിമ എന്നല്ല, ഇപ്പം നമ്മൾ മലയാളത്തിന്റെ കാര്യം പറഞ്ഞതില്ല, തമിഴ് തെലുങ്ക് കാര്യങ്ങൾ അങ്ങോട്ട് പോകേണ്ട ആവശ്യമില്ല. ശരിക്കും ഇപ്പോൾ ഇവിടെ നടക്കണ ഈ കാസ്റ്റിങ്ങിൻ്റെ പേരിലൊക്കെ ഉണ്ടാകുന്ന വിഷയങ്ങൾ കാര്യങ്ങളും ഇതൊക്കെ വർഷങ്ങളോളം എന്ന് പറഞ്ഞാൽ മലയാള സിനിമ തുടങ്ങി കുറേ നാൾ കഴിഞ്ഞപ്പോൾ തൊട്ട് ഉള്ളതാണ്. ഇതിൻ്റെ അകത്ത് പിന്നെ ഇപ്പോൾ നാളെ മാറ്റം വരാനോ അല്ലെങ്കിൽ മാറ്റം വരുവാനോ ഒന്നുമില്ല. ഇതൊക്കെ അടുത്ത ഓരോരോ വിഷയങ്ങൾ വരുമ്പോൾ ഇപ്പം മോഹൻലാലിൻ്റെയും മമ്മൂട്ടിയും പടം അനൗൺസ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഹേമ റിപ്പോർട്ടിൻ്റെ ഇതൊക്കെ ഒന്ന് വിഷയത്തെ മാറ്റി വിടാനൊക്കെ ആയിട്ടുള്ള കുറേ നമ്പറുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് തോന്നിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അവർ വന്നാൽ നല്ല കാര്യം, പടം വന്നു കഴിഞ്ഞപ്പോൾ എന്നാൽ പോലെ അത് ഇപ്പം ഇറക്കി വിടാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ആൾക്കാർ അതിലേക്കൊരു ഇതുണ്ടാവും. കാലങ്ങൾക്ക് ശേഷം മോഹൻലാലും മമ്മൂട്ടി കൂട്ടുകെട്ട്.
അപ്പം അങ്ങനെയൊക്കെയുള്ള കുറേ സംഭവങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് മനസ്സിലാക്കുന്നുണ്ട്. പിന്നെ മലയാള സിനിമയിൽ പ്രമുഖമായ അല്ല ചെറുപ്പക്കാരായാലും എല്ലാ നടന്മാരുടെയും കാര്യങ്ങളും ഇതൊക്കെ കുറേ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പര സമ്മതത്തോടു കൂടിയും അല്ലാണ്ടൊക്കെ ചെയ്യുന്നതാണ്. ഇതിനകത്ത് ഇനി ആനുകൂല്യ സംഭവങ്ങളൊന്നും പറയാനൊന്നുമില്ല. വന്നാൽ പോലും സിനിമയിൽ അഭിനയിക്കാനുള്ള മോഹം കൊണ്ട് വന്നിട്ട് കുറേ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യേണ്ട വന്നിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിർബന്ധപൂർവ്വം ബലാത്കാരമായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ട വന്നിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെ നിയമ നടപടികൾ വേണം. ഹൈക്കോടതി സംഭവം പോയിട്ടുള്ളത് ഹൈക്കോടതി നോക്കും, അവർക്കെതിരെ നിയമ നടപടികൾ വേണം. അല്ലാണ്ട് ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് മനസ്സമ്മതത്തോടു കൂടി പൂർണ്ണമായി മനസ്സമ്മതത്തോടു കൂടി ചെയ്തിട്ട് പിന്നെ അയ്യോ എന്നെ അങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞാൽ കാര്യമില്ല. അല്ലാണ്ട് തന്നെ നിർബന്ധിതപൂർവ്വം അല്ലെങ്കിൽ സിനിമയിലേക്ക് കടക്കാൻ എന്നിട്ട് അവസരങ്ങൾ കിട്ടാണ്ടും പോയി ആദ്യത്തെ ഒരു ഇതും കഴിഞ്ഞ് പിന്നെയും വൻ തോൽവിയായിട്ട് മാറിയ നടിമാരുണ്ട്. അവരിൽ നിന്നൊക്കെ അന്വേഷിച്ച് കാര്യങ്ങൾ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ടല്ലോ. ആ റിപ്പോർട്ടിൽ സത്യാവസ്ഥ ഉണ്ടെങ്കിൽ അതിനെതിരെ നിയമ നടപടികൾ വേണം. നിർബന്ധപൂർവ്വം ഇത് ചെയ്യിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, പരസ്പരം മനസ്സമ്മതത്തോടു കൂടിയാണെങ്കിൽ ഒന്നും പറയാനില്ല. അല്ലാണ്ട് പിന്നെ സിദ്ദിഖിൻ്റെയൊക്കെ ഈ ഒഴിഞ്ഞു മാറൽ, അയാളന്നും ചുമ്മാ ഒന്നും പറയാനില്ല, അയാളെക്കുറിച്ചൊന്നും പ്രത്യേകിച്ചൊന്നും പറയാനില്ല. കാരണം നമുക്കറിയാം, പല കേട്ടിട്ടുണ്ട്. കാരണം കേട്ടത് വെച്ച് നമ്മൾ കാണാത്തൊരു കാര്യം കേട്ടു എന്ന് പറഞ്ഞുകൊണ്ട് പറയേണ്ട കാര്യമില്ലല്ലോ. കാരണം കാണാത്ത കാര്യം നാട്ടുകാർ പലതും പറയും, അത് കേട്ടിട്ട് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം കണ്ടെങ്കിലാണ് വിശ്വസിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ അതിനെക്കുറിച്ച് സിനിമ ഫീൽഡിൽ അതിനെക്കുറിച്ച് ഇറങ്ങി അതിനെക്കുറിച്ച് തമ്മിലുള്ള ഒരു ലിങ്കും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നമുക്ക് ശരിയാണ് സത്യാവസ്ഥ നമുക്ക് പറഞ്ഞാൽ മനസ്സിലാവും. ഇതിപ്പം പണ്ട് പലരും പലതും അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, മോഹൻലാലിനെ കുറിച്ച് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ലാലിനെ കുറിച്ച് ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, മമ്മൂട്ടിനെ കുറിച്ച് അത് പറഞ്ഞിട്ടുണ്ട്, സുരേഷ് ഗോപിനെ കുറിച്ച് ഇത് പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ കണ്ണിൽ കാണുന്നില്ല, പക്ഷെ നമ്മളെല്ലാം കാണുന്നുമില്ല. പക്ഷേ നമുക്ക് സിനിമ ഫീൽഡിൽ ബന്ധമുണ്ടെങ്കിൽ നമുക്ക് ശരിക്കും അറിയാൻ പറ്റും, അന്ന് നമുക്കിത് പറയാൻ കാര്യമുണ്ട്. പക്ഷേ ജഗദീഷ് എന്ന നടൻ ഇന്നലെ കാണിച്ച ആ ഒരു ചങ്കൂറ്റം അത് പറയാണ്ടിരിക്കാൻ പറ്റില്ല. അയാൾ തകർത്ത് കളഞ്ഞു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് നിയമ നടപടി വേണം എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ചങ്കൂറ്റം തന്നെയാണ്. വേറെ പ്രമുഖമായ ഒരു നടന്മാർ ഇതിനെതിരെ ഒന്നും പറയുന്നില്ലല്ലോ, ആരും ഒന്നും പറയുന്നില്ല. പക്ഷേ ഇതങ്ങനെ പെട്ടെന്നൊന്നും അലിഞ്ഞു താഴ്ന്നു പോണ സംഭവങ്ങളൊന്നുമല്ല, പൊങ്ങി വരും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. ഇല്ലേ, മലയാള സിനിമ ഇതിൻ്റെ മുമ്പ് പലതും സംഭവിച്ചിട്ടുണ്ട്, അതെല്ലാം താഴ്ത്തും താന്നും പോയിട്ടുണ്ട്, മുക്കിയിട്ടുമുണ്ട്. ചിലപ്പം ഇതും അതുപോലെ തന്നെ മുങ്ങിപ്പോകാണ്ടിരിക്കാം, മുങ്ങിപ്പോവാം, ചിലപ്പോൾ മുങ്ങിപ്പോവാണ്ടും ഇരിക്കാം. പക്ഷേ എന്തൊക്കെ സംഭവിച്ചാലും ശക്തമായൊരു നിയമ നടപടികൾ വേണം എന്ന് തന്നെയാണ് ഇതിൻ്റെ അകത്ത് ഞാനിപ്പോഴും പറയണം. പരസ്പര സമ്മതത്തോടുകൂടിയല്ല, ബലാത്കാരമായിട്ടും നിർബന്ധിച്ചും ഇത് ചെയ്യിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, അവസരങ്ങൾക്ക് വേണ്ടി അവർ മുതലാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ നിയമ നടപടികൾ വേണം.